Gramika ന്യൂസിലേക്ക് സ്വാഗതം. ബിജെപി നേതാവ് ജാവ്ദേക്കറുമായി മുഖ്യമന്ത്രി പിണറായി വിജയന് ബന്ധമുണ്ടെന്ന് ആരോപണവുമായി കണ്ണൂരിലെ യുഡിഎഫ് സ്ഥാനാർത്ഥി കെ സുധാകരൻ. ബിജെപി നേതാവ് പ്രകാശ് ജാവ്ദേക്കർ മുഖ്യമന്ത്രിയെ എവിടെ വെച്ച് കണ്ടുവെന്ന് വ്യക്തമാക്കണമെന്ന് കെ സുധാകരൻ ആവശ്യപ്പെട്ടു. ഏത് പൊതുപരിപാടിയിലാണ് മുഖ്യമന്ത്രി പ്രകാശ് ജാവ്ദേക്കറെ കണ്ടതെന്നും വ്യക്തമാക്കണമെന്നും സുധാകരൻ കണ്ണൂരിൽ ആവശ്യപ്പെട്ടു.
ആ പൊതുപരിപാടിയെക്കുറിച്ച് കേരളത്തിലെ മാധ്യമങ്ങൾ അറിഞ്ഞില്ലെന്ന് സുധാകരൻ വിമർശിച്ചു. എന്തിന് കണ്ടുവെന്ന് മുഖ്യമന്ത്രി പറയണം. ജാവദേക്കറുമായി മുഖ്യമന്ത്രിക്ക് ബന്ധമുണ്ട്. മുഖ്യമന്ത്രിയുടെ കുടുംബത്തിനെതിരായ കേസുകളിലടക്കം അന്തർധാര ശക്തമെന്നും കെ സുധാകരൻ കണ്ണൂരിൽ പറഞ്ഞു.
അദ്ദേഹവും ജാവേദ്കറും തമ്മിൽ എന്തിനാ കണ്ടുമുട്ടിയത്, എവിടെയാ കണ്ടുമുട്ടിയത്? അദ്ദേഹം പറയുന്നു പൊതുപരിപാടിയിലാണ്. ആരെങ്കിലും അറിഞ്ഞോ കേരളത്തിൽ അങ്ങനെ ഒരു പൊതുപരിപാടി പങ്കെടുത്തത്? ഇല്ല. അപ്പൊ ജാവേദ്കറെ കാണുകയും ചെയ്തു, കണ്ടുവെന്ന് അദ്ദേഹം സമ്മതിക്കുകയും ചെയ്തു. അതൊരു കളവ്, കാരണം പറഞ്ഞ ഒരു കളവ് ഒരു പൊതുപരിപാടിയാണ്. മുഖ്യമന്ത്രി പങ്കെടുക്കുന്ന ഒരു പൊതുപരിപാടി കേരളത്തിലെ ജനങ്ങൾ അറിയില്ലേ? ജാവേദ്കറെ പോലുള്ള ഒരു ബിജെപിയുടെ നേതാവും മുഖ്യമന്ത്രിയും ഒരു പൊതുപരിപാടിയിൽ പങ്കെടുക്കുമ്പോൾ നിങ്ങൾ മാധ്യമങ്ങൾ അറിയില്ലേ? നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടോ? ഈ കേരളത്തിലെ ജനങ്ങൾ അറിയണ്ടേ? അവരാരെങ്കിലും അറിഞ്ഞിട്ടുണ്ടോ? എന്തുകൊണ്ട് അറിഞ്ഞില്ല? അത്രയും രഹസ്യമായിട്ടാണ് അദ്ദേഹം നടത്തിയ പരിപാടിയെങ്കിൽ ആ പരിപാടിയുടെ അജണ്ട എന്താണ്? അദ്ദേഹം ചോദിക്കുമ്പോൾ ഉത്തരം പറയണ്ടേ? അതുകൊണ്ട് ഇതിന്റെ അർത്ഥം എന്താണെന്ന് ചോദിച്ചാൽ ജാവേദ്കറുമായി മുഖ്യമന്ത്രിക്ക് നേരത്തെ ബന്ധമുണ്ട് എന്നാണ്. അത് ഇന്നാൾ അദ്ദേഹത്തിന് സമ്മതിക്കേണ്ടി വന്നു. ജയരാജനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ജയരാജൻ ജാവേദ്കറെ കണ്ടു എന്നുള്ളത് ഞാൻ സമ്മതിച്ചു. അദ്ദേഹം തുറന്നു പറഞ്ഞു, ഞാൻ സമ്മതിച്ചിരിക്കുന്നു, ഞാൻ കണ്ടു എന്ന് പറഞ്ഞു. മുഖ്യമന്ത്രി അത് പറയണം സത്യം. മുഖ്യമന്ത്രി കേരളത്തിലെ ജനങ്ങളോട് സത്യം പറയണം. എന്നിട്ട് എന്തുകൊണ്ട് കണ്ടു എന്നുള്ളത് പറയണം. ഇതൊക്കെ ഒരു അന്തർധാരയാണ് രാഷ്ട്രീയത്തിൽ. സ്വന്തം മകളുടെയും കുടുംബത്തിന്റെയും താല്പര്യം സംരക്ഷിക്കാൻ ബിജെപിയുടെ സഹായം അനിവാര്യമാണെന്ന അറിവ് മുഖ്യമന്ത്രിക്കുണ്ട്. അതുകൊണ്ടാണ് എന്ത് നാണം കെട്ടും മുഖ്യമന്ത്രി ഈ പരിപാടിക്കൊക്കെ നിൽക്കുന്നത്. അതുകൊണ്ടാണ്, അല്ലെങ്കിൽ നിൽക്കൂല ഒരു പരിപാടി ഒരു മുഖ്യമന്ത്രി.